വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
വേനൽ ചൂട് കനത്തപ്പോൾ പുഴകൾ വരൾച്ചയിൽ, കുടിവെള്ള ക്ഷാമവും രൂക്ഷം.
വേനൽ ചൂട് കഠിനമായി മാറിയതോടെ പുഴകളും വരൾച്ചയിലേക്ക് നീങ്ങി. ഗായത്രി പുഴയും ഭാരതപ്പുഴയുമാണ് നീരുറവ വറ്റി വരൾച്ചയിലേക്ക് വഴിമാറിയിട്ടുള്ളത്. ചീരക്കുഴി, ഭാരതപ്പുഴ കടവുകളിലെ കുടിവെള്ള പദ്ധതികൾക്ക് പോലും ജലദൗർബല്യം ഏറെ വെല്ലുവിളിയായി മാറിയതോടെ പഴയന്നൂർ, തിരുവില്വാമല, ലക്കിടി, കൊണ്ടാഴി, മായന്നൂർ പഞ്ചായത്തുകളിലെ പല തദ്ദേശ പ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമായി മാറിയിട്ടുണ്ട്. പുഴകളിലെ തടയണകളിലേക്കുള്ള ജലാശയങ്ങൾ പോലും ഏറെ വരൾച്ചയിലേക്ക് നീങ്ങുന്ന അവസ്ഥാന്തരമാണ്. വർഷങ്ങൾ തോറും വേനൽ ചൂട് കടുക്കുന്ന അവസ്ഥ തുടരുകയാണ്. ചൂട് കൂടുന്നതിനെക്കുറിച്ചും പുഴ വരൾച്ചയിലേക്ക് നീങ്ങുന്നതിനെക്കുറിച്ചും കാര്യമായ പഠനം അധികൃതർ നടത്തേണ്ടതാണ്. കൊട്ടിയാഘോഷിച്ച് നടത്തുന്ന പുഴ സംരക്ഷണം ഇന്ന് എവിടെയും എത്താത്ത അവസ്ഥയാണ്. മേടപ്രസംഗം മാത്രം നടത്തി ജനങ്ങളുടെ വോട്ട് വാങ്ങി പൊതുപ്രവർത്തനം നടത്തുന്നവരുടെ ഒത്താശകളോടെ പുഴയ്ക്ക് ചരമഗീതം തീർക്കുന്നുണ്ട്. മണൽ സമ്പത്ത് നന്നേ കുറഞ്ഞ ഗായത്രി പുഴയിലും ഭാരതപ്പുഴയിലും കല്ലുകളാണ് വേനലിൽ ഏറെയും പല കടവുകളിലും കാണാനാകുന്നത്. News desk C C V.